സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു AR traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് AR traders പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. AR Traders Paint and Hardware, Pazhayannur High School Road, AR Complex. Chelakkara Lions ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആന്റി ഡ്രഗ് അവയർനെസ് പ്രോഗ്രാം Chelakkara Sreemoolam Thirunal government higher secondary സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു.
ചേലക്കര ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആന്റി ഡ്രഗ് അവയർനെസ് പ്രോഗ്രാം ചേലക്കര ശ്രീമൂലം തിരുനാൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് സുരേഷ് തൈക്കാട്ടിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് റീജിയൻ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് ഞാൻ ഏകദേശം 45 വർഷം മുമ്പ് പഠിച്ച ഒരു സ്കൂളാണ്. അന്നെല്ലാം നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണുകയില്ല, ഇങ്ങനെ വരും കാലത്ത് ഒരു ലഹരി വിരുദ്ധ ക്ലാസുകൾ നടത്തി വരാനുള്ള ഗതികേട് വരുമെന്ന്. സത്യത്തിൽ ഈ ലഹരി വിരുദ്ധ ക്ലാസ്സിനെ കുറിച്ച് ഇപ്പോൾ വലിയ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് ട്രെയിനർമാരുടെ അഭിപ്രായം, ഇത് തിരിച്ച് ഒരു നെഗറ്റീവ് ആക്ഷൻ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് വലിയൊരു സംശയം. ഞാനിതുമായി ബന്ധപ്പെട്ട് എന്റെ ക്ലാസ്സിലൊക്കെ വന്ന ആ ഉദ്യോഗസ്ഥനെ ഇരുത്തിക്കൊണ്ടുവരുന്നത് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ മനസ്സ് ഒരു ഇന്റേണൽ സെൻസ് എപ്പോഴും ഒരു വികാരമാണ്. എന്താണ് തടയപ്പെടുന്നത്, എന്തിനെയാണ് തടയപ്പെടുന്നത്, അതറിയാനുള്ള ഒരു പുതിയ ഒരു ആഗ്രഹം നമ്മൾക്കുണ്ട്. ഞാൻ കഴിഞ്ഞ 36 വർഷമായി സംസ്ഥാനത്ത് ജീവിച്ച് കുടുംബമായി ജീവിച്ചു വരുന്ന വ്യക്തി കൂടിയാണ്. അവിടെ ഒന്നിനും നിരോധനമില്ല. ഇതേപോലെ ഡ്രഗിന്റെ ക്ലാസ് ഞാൻ ഇന്നേ വരെ 36 കൊല്ലത്തിനുള്ളിൽ ഒരിക്കൽ പോലും എൻ്റെ മക്കളും അവിടെ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം അവിടെ ഒരിക്കൽ പോലും ഒരു അച്ഛനെന്ന നിലയ്ക്ക് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുകയോ ഒന്നിനും തന്നെ ഒരു അവസരം വന്നിട്ടില്ല. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന ആയ ഒരു രാജ്യത്ത് ഇത്തരമൊരു ക്ലാസ്സുകളില്ല. എന്തുകൊണ്ടാണ് ഇവിടെ കേരളത്തിൽ, പ്രത്യേകിച്ച് ചേലക്കരയിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ഒരു കൊല്ലമായി 28-ാമത്തെ ക്ലാസ്സാണ്. വിവിധ തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന 28-ാമത്തെ ക്ലാസ്സാണ്. എന്തുകൊണ്ട്? കാരണം ചെറുപ്പത്തിൽ തന്നെ അവർ അറിയേണ്ട കാര്യങ്ങൾ നമ്മുടെ സമൂഹം വികസിച്ചു വരുന്നു. വളരെയധികം ഒരു വിരൽത്തുമ്പിൽ ഇങ്ങനെ ഒരു ഫോൺ കയ്യിൽ വെച്ച് വിരൽത്തുമ്പിൽ എല്ലാം നേടാമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
Palliative care district chairman doctor Unnikrishnan VR സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ശശികുമാർ മുഖ്യ കോർഡിനേറ്ററായിരുന്നു. വടക്കാഞ്ചേരി സിവിൽ എക്സൈസ് ഓഫീസർ ആദർശ് TL മുഖ്യപ്രഭാഷണവും ക്ലാസ് നയിക്കുകയും ചെയ്തു.
ഈ രണ്ട് കൺസെപ്റ്റ് നിങ്ങൾ ചിന്തിച്ചോ? ഇത് തന്നെയാണ് ലഹരി എന്ന് പറയുന്നത്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടിയിലേക്കുള്ള ഏറ്റവും വലിയൊരു പ്രവേശന കവാടമാണ് എന്തെന്ന് പറയുന്നത് ലഹരി എന്ന് പറയുന്നത്. ഈ 105 വയസ്സായ അപ്പൂപ്പൻ എന്ന് പറഞ്ഞത് എന്റെ അപ്പൂപ്പൻ തന്നെയാണ്. ആ അപ്പൂപ്പൻ അന്ന് എല്ലാവരും കണ്ണുതുറന്നു. ഇനി എന്റെ അപ്പൂപ്പനെ നിങ്ങൾക്ക് ആർക്കും കാണാൻ പറ്റുമോ? ഇല്ല. ഇനി റിയാലിറ്റിയിലോട്ട് വരാം. ഓക്കെ, അപ്പോ 105 വയസ്സായ എന്റെ അപ്പൂപ്പൻ ജനിച്ചത് 1939-ലാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം, പിന്നെ അതേപോലെ തന്നെ റിപ്പബ്ലിക്, അതിനുശേഷം വന്ന ഭരണഘടനയുടെ മാറ്റങ്ങള് എത്രയോ തലമുറകൾ കണ്ടതിന് ശേഷമാണ് എങ്ങോട്ട് പോയത്? മോർച്ചറിയുടെ അകത്തേക്ക് പോയത്. പക്ഷെ 30 വയസ്സായ ഒരു ചെറുപ്പക്കാരൻ ഒന്നും കാണാതെ, ഒരു സ്വാതന്ത്ര്യ സമരമോ തന്റെ കല്യാണം പോലും കാണാതെ അവൻ എങ്ങോട്ട് പോയി? മോർച്ചറിയിലോട്ട് പോയി. ഇതിന് അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മരണത്തിലേക്കുള്ള ഏറ്റവും വലിയ ഒരു പ്രവേശന കവാടം അല്ലെങ്കിൽ എളുപ്പ വഴിയാണ് ഏതെന്ന് പറയുന്നത് ഈ പറയുന്ന ലഹരി എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ട് ഈ പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്ക് ഞാൻ വളരെ വളരെ സീരിയസ് ആയിട്ട് പറയുന്ന കാര്യമാണ്. ഈ തിരുവില്വാമല ഭാഗത്തൊക്കെ പോയപ്പോഴേക്കും ഞാൻ കണ്ട കാഴ്ചകൾ, അവിടെ ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ടിരുന്ന് വെള്ളമടിക്കുക, അതിനുശേഷം അവിടെ മറ്റു ചില പ്രവർത്തനങ്ങൾ നടത്തുക. അപ്പൊ ഒന്നാമത്തെ അവിടെ നടക്കുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് ഡ്രഗ്സിന്റെ ഉപയോഗവും രണ്ടാമതെന്ന് പറയുന്നത് സെക്സുമാണ് അവിടെ നടക്കുന്നത്. ഇല്ലെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ലെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ ഈ സ്കൂളിലേക്ക് വിടുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? ഒരു 18 വയസ്സ് തികയാത്ത ഒരു കുട്ടിയെ തന്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്കൂളിലേക്ക് വിടുക എന്നുള്ളത് ഭരണഘടനയുടെയും അതേപോലെ തന്നെ ആരുടെയും ഉത്തരവാദിത്തമാണ്? മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തമാണ്.
Meetna Rajagopalan Nair, police sub inspector Joy TI, club lady coordinator Jayasree Sasikumar, Siji Joy, Sreedeepa Muraleedharan എന്നിവർ പങ്കെടുത്തു. SMT school principal Sunitha teacher നന്ദി പ്രകാശിപ്പിച്ചു.
ഇവിടെ വന്നു ചേർന്നുള്ളത് പഠനമാകണം ലഹരി, വിജയമാകണം ലക്ഷ്യമെന്ന ഒരു വലിയ മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ടാണ്. കാരണം ഇന്ന് വിദ്യാർത്ഥികളിൽ പലരിലും, വളരെ കുറച്ചു പേരിലാണ് എങ്കിലും അത് സമൂഹത്തിൽ വലിയൊരു വിപത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ലഹരിയുടെ ഉപയോഗം, അത് ഇനിയും വർദ്ധിക്കാതിരിക്കാനും അത് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കാനുമുള്ള വലിയ ഒരു യജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ്.
വ്യക്തികളെ അല്ലെങ്കിൽ ഇതിന് പ്രതികളായിട്ടുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഫെബ്രുവരി 1 മുതൽ ഏപ്രിൽ 1 വരെയുള്ള കാലഘട്ടത്തിൽ 2500-ൽ പരം ലഹരി കേസുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്. അപ്പൊ ഇത് വളരെ മാരകമായ ഒരു വിപത്താണ് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പോരാടുന്ന ലയൺസ് ക്ലബിന്റെ ഈ ഒരു സംഗതിയാണ്, അല്ലെങ്കിൽ ഈ ഒരു മോട്ടിവേഷനാണ് ഞങ്ങൾ ഇന്നിവിടെ നിങ്ങൾക്കായി ഞങ്ങൾ നൽകാൻ പോകുന്നത്.
News desk CCV.